തുനിമോളെ, പരീക്ഷയൊക്കെ കഴിഞ്ഞല്ലോ. നാളത്തേണം കഴിഞ്ഞാൽ രക്ഷപ്പെട്ടല്ലോ. രണ്ട് മാസം അവധിയാ.
ഓ, എന്നാ രസം! രണ്ടു മാസം നിങ്ങളുടെയൊക്കെ മുഖം തന്നെ കണ്ടോണ്ടിരിക്കണ്ടേ.
ഈ രണ്ട് മാസം ഞങ്ങളുടെ മോൻ നിനക്ക് സഹിച്ചാ പോരെ? നീ ജനിച്ചപ്പോൾ മുതൽ നിന്റെ മോൻ നോക്കി ഞങ്ങൾ സഹിച്ചുകൊണ്ടിരിക്കുക. ഇതൊക്കെ ആരോട് പറയാനാ?
അതെങ്ങനെ അച്ഛമ്മയുടെ ഷേപ്പല്ലേ എനിക്ക് കിട്ടിയേക്കുന്നത്, പിന്നെ എങ്ങനെ മടുക്കാതിരിക്കും?
ഓ പിന്നെ, എൻ്റെ മോക്ക് ആരുടെ മോൻ കണ്ടാലാ പിന്നെ മടുപ്പ് തോന്നാത്തത്?
അതെന്റെ അച്ഛന്റെ അച്ഛമ്മേ, അച്ഛൻ അവിടുത്തെ ജോലി നിർത്തിയിട്ട് ഇവിടെ വന്ന് നിൽക്കാൻ വയ്യേ. അതാവുമ്പോ അച്ഛനെ എപ്പോഴും കണ്ടോണ്ടിരിക്കാലോ.
ചുമ്മാ കണ്ടോണ്ടിരുന്നിട്ട് കാര്യമില്ലല്ലോ. എന്തെങ്കിലും ജോലി കിട്ടിയാലല്ലേ ഇവിടെ നിൽക്കാൻ പറ്റൂ.
എടി, നിന്നേക്കാൾ ആഗ്രഹം എനിക്കുണ്ട്. ഞാനാണെ പറഞ്ഞു പറഞ്ഞു മടുത്തു. അമ്മേ, ഇത്തവണ വെക്കേഷൻ വരുമ്പോൾ തിരിച്ചു പോകണ്ടെന്ന് പറ. നമുക്ക് നാട്ടിലെന്തെങ്കിലും ബിസിനസ് തുടങ്ങാം.
ഇതന്നെ ഇവിടെ എന്തോ സീരിയസ് ചർച്ച നടന്നുകൊണ്ടിരിക്കുകയാണല്ലോ. എല്ലാവരുടെ മുഖത്തൊരു വിഷമമുണ്ടല്ലോ.
എടാ, അത് ശരത്തേട്ടൻ ഇത്രയും വർഷമായില്ലേ ഗൾഫിൽ ജോലി ചെയ്യുന്നു. ഇനിയെങ്കിലും നിർത്തി നാട്ടിൽ വന്ന് എന്തെങ്കിലും ബിസിനസ് തുടങ്ങാമെന്ന് ഞങ്ങൾ ചർച്ച ചെയ്യുമായിരുന്നു.
അത് ശരത്തേട്ടനെ പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മുടെ മനുഷ്യന്മാർക്കൊരു പ്രത്യേകതയുണ്ട്. നമുക്ക് ഏറ്റവും കൂടുതൽ സമാധാനം എവിടെയാണ് കിട്ടുന്നത് അവിടെ അവർ നിൽക്കത്തുള്ളൂ.
നീ പോടാ, തമാശ പറയാതെ. അവൻ പണ്ട് ഇവിടെ വന്നൊരു ബിസിനസ് തുടങ്ങിയതാ. അവൻ അതിനുള്ള കഴിവൊന്നുമില്ല.
ആ റിക്രൂട്ട്മെന്റ് ഏജൻസി അല്ലേ?
ആഹാ, എന്നിട്ട് ആരെങ്കിലും കയറ്റി വിട്ടോ?
എടാ, ശരത്തേട്ടൻ ആദ്യം കയറ്റി വിട്ടത് ഒരു കൂട്ടുകാരനായിരുന്നു. ഒരു മാസം കഴിഞ്ഞപ്പോൾ ദേ അവൻ ശരത്തേട്ടനെ കാണാൻ വേണ്ടി ഓഫീസിൽ വന്നു. അവൻ വന്നെന്ന് അറിഞ്ഞതും ശരത്തേട്ടൻ അവനെ പേടിച്ച് കിട്ടിയ വിസയ്ക്ക് ദുബായിക്ക് തിരിച്ചുപോയി.
അയ്യോ, അതെന്നാ പറ്റി?
ഇവൻ കൂട്ടുകാരനോട് പറഞ്ഞു, നീ ദുബായിൽ ചെന്നിട്ട് നീ അങ്ങോട്ടും ഇങ്ങോട്ടും ചുമ്മാ നടന്നാൽ മതി, നിനക്ക് നാലായിരം ദറംസ് ശമ്പളം കിട്ടുമെന്ന്.
ഓ, നാലായിരം തെറംസോ? എന്നിട്ടാണോ പുള്ളി ശരത്തേട്ടനെ തല്ലാൻ വേണ്ടി നാട്ടി വന്നത്?
എങ്ങനെ നല്ലായിരിക്കും? അച്ചർക്കൻ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുമ്പോഴത്തേനും രണ്ടിയാൾക്ക് സിമെൻറ്റും തലേ വെച്ചിട്ട് വേണം നടക്കാൻ.